സംസ്ഥാനത്തെ ആശാവർക്കർമാർ സർക്കാർ ആനുകൂല്യങ്ങൾക്കായി നടത്തുന്ന സമരം പതിനഞ്ച് ദിവസം പിന്നിടുന്നു. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന അനിശ്ചിതകാല സമരം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് ആശമാർ നിലവിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴിന് ആലപ്പുഴ, മലപ്പുറം ജില്ലകളിലും ഇരുപത്തെട്ടിന് കോഴിക്കോടും സമരം നടത്തും. സമരം പതിനഞ്ച് ദിവസം കഴിയുമ്പോഴും സർക്കാർ മൗനം തുടരുന്ന സാഹചര്യത്തിലാണ് സമരം വ്യാപിപ്പിക്കാനുള്ള തീരുമാനം. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങളാണ് Kerala Asha health workers association സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം മുന്നോട്ട് വയ്ക്കുന്നത്. വിവിധ സംഘടനകൾ ഐക്യദാർഢ്യവുമായി എത്തിയിട്ടും സമരം ദേശീയ ശ്രദ്ധ നേടിയിട്ടും സർക്കാർ തുടർ ചർച്ചയ്ക്കുള്ള സാധ്യത ഇനിയും തുറന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സർക്കാരിന് പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പളത്തിന്റെയും ആനുകൂല്യത്തിന്റെയും കാര്യത്തിൽ വിവേചനമില്ല. അതേസമയം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ചെറുപ്പക്കാർ ജോലിക്കായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കേണ്ട ഗതികേടിലാണെന്നും ആശാവർക്കർമാർ കുറ്റപ്പെടുത്തി. ഇഷ്ടക്കാർക്ക് ശമ്പളവും ആനുകൂല്യവും വാരിക്കോരി നൽകുകയാണെന്നും ഈ നിലപാട് ആശമാർക്ക് വെല്ലുവിളിയാണെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. ആശാവർക്കർമാരെ ചിലർ വ്യാമോഹിപ്പിച്ച് സമരത്തിനിറക്കിയതാണെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം നടത്തിയ ആരോപണം. ഇതിനു പിന്നിൽ അരാജക സംഘടനകളാണെന്നും സമരത്തെ തള്ളി ദേശാഭിമാനിയിൽ എഴുതിയ ലേഖനത്തിൽ ആരോപിച്ചിരുന്നു. എന്നാൽ പാർട്ടി പത്രത്തിൽ ലേഖനം എഴുതിയാൽ ആളുകൾ അംഗീകരിക്കാൻ തയ്യാറാകില്ലെന്നായിരുന്നു സമരത്തെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള കെ മുരളീധരന്റെ മറുപടി. അതേസമയം ആശാവർക്കർമാരുടെ സമരത്തെ പിന്തുണച്ച് സംസ്ഥാന വനിതാ കമ്മീഷനും രംഗത്ത് വന്നു. ആശാവർക്കർമാരുടേത് ന്യായമായ സമരമാണെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി പറഞ്ഞു. സമരം ഗൗരവമുള്ള വിഷയമാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാർ കൂടിയാലോചിച്ച് പരിഹാരമുണ്ടാക്കണമെന്നും സതീദേവി പറഞ്ഞു. ഒപ്പം സി പി എം നേതാവ് ആനി രാജയും രംഗത്തെത്തി. സമരം ന്യായമാണെന്നും ആശമാർക്ക് തൊഴിലാളി പദവി നൽകണമെന്നും ആനി രാജയും ആവശ്യപ്പെട്ടു. ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് മുൻഗണനകൾ ഉണ്ടാകുമെന്ന് A I C C general secretary K C Venugopal M P വ്യക്തമാക്കിയിരുന്നു. പക്ഷേ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച് ഉയർന്ന വേതനം വാങ്ങുന്ന വിഭാഗങ്ങളാണ് മുൻഗണനയിലെന്നും അദ്ദേഹം പറഞ്ഞു. വേതന വർധനവ് ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാവർക്കർമാർക്ക് പിന്തുണ അറിയിച്ചെത്തിയതായിരുന്നു അദ്ദേഹം. ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കത്ത് നൽകിയിരുന്നു. രണ്ടേകാൽ ലക്ഷം രൂപ വാങ്ങുന്നവർക്ക് ജീവിക്കാൻ ശമ്പളം കൂട്ടി നൽകാൻ സർക്കാരിനു മടിയില്ലെന്നും ആശമാരെ മാത്രം കാണാൻ സർക്കാരിന് കണ്ണില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്. ആശമാരുടെ വേതനം നിലവിൽ ഏഴായിരം രൂപയിൽ നിന്ന് ഇരുപത്തൊന്നായിരം രൂപയാക്കുക, പെൻഷൻ അനുവദിക്കുക, വിരമിക്കുമ്പോൾ അഞ്ചു ലക്ഷം രൂപ അനുവദിക്കുക തുടങ്ങിയവ അംഗീകരിക്കണമെന്നാണ് സംഘടനയുടെ ആവശ്യം. ഒരു കൂട്ടം സ്ത്രീ തൊഴിലാളികളുടെ നീതി നിഷേധിക്കുന്നതിനെതിരെയുള്ള നിലപാട് ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംഘടിച്ചിരിക്കുന്നത്. ആരോടാണ് സർക്കാരിന്റെ ഈ ഒളിച്ചുകളി? ആശാപ്രവർത്തകരുടെ പേരിൽ വാങ്ങിയ പുരസ്കാരങ്ങളുടെ നിറം മങ്ങാതെ കാക്കുന്ന സർക്കാരിന് ഇവരുടെ ജീവിതത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടെയുണ്ട്.